തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിൽ കേരളോത്സവം സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗം ബ്ലോക്ക് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ബിജോഷ് ആനന്ദൻ, കെ ബി സുരേഷ്, മല്ലിക ദേവൻ, വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി എന്നിവർ സംസാരിച്ചു. കേരളോത്സവം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് വിവിധ സബ് കമ്മിറ്റികൾ രൂപീകരിക്കുകയും അധ്യക്ഷന്മാരെ നിശ്ചയിക്കുകയും ചെയ്തു. ബ്ലോക്ക് കേരളോത്സവം ഡിസംബർ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ വിവിധ വേദികളിൽ സംഘടിപ്പിക്കുന്നതിനും തീരുമാനിച്ചു.
കേരളോത്സവത്തിന്റെ ആരംഭം കുറിച്ചുകൊണ്ട് പഞ്ചായത്തുകളിൽ വളരെ വാശിയേറിയ മത്സരങ്ങൾ നടക്കുകയാണ്. അത് കഴിഞ്ഞാൽ അടുത്ത ആ, പടി എന്ന് പറയുന്നത് ബ്ലോക്ക് തല മത്സരങ്ങളാണ്. അങ്ങനെ ബ്ലോക്ക് തല മത്സരങ്ങൾ ഈ ഡിസംബർ മാസത്തോട് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ജില്ലാതല മത്സരങ്ങളിലേക്കാണ് ഈ മത്സരങ്ങൾ പോകുന്നത്. ജില്ലാ മത്സരങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ട് വേണം നമുക്ക് സംസ്ഥാന അടിസ്ഥാനത്തിലും ദേശീയ അടിസ്ഥാനത്തിലും നേരത്തെ പറഞ്ഞതുപോലെ കേരളോത്സവത്തിന്റെ വിജയികൾക്ക് മത്സരിക്കാനുള്ള അവസരം ഒരുക്കുന്നത്.